ഒന്ന്.
അയ്യോ, വലിയ കുട്ടിയായിരുന്നല്ലോ പിന്നെ പണ്ട്.
എനിക്കും തോന്നി.
ആ, എന്നാലും ആ
അല്ല, എനിക്ക് എനിക്കും തോന്നി. കാരണം അവിടുന്ന് വരുമ്പോഴത്തേക്ക് ഒരു ഒരു പക്ഷേ ഡ്രസ്സിൻ്റെ ആയിരിക്കും അല്ലേ?
ഉം.
അതെ അതെ, ഡ്രസ്സിന്റെ ആയിരിക്കും.
ഡ്രസ്സിൻ്റെ
ആ, ചില ഉടുപ്പിടുമ്പോ നമുക്ക് അങ്ങനെ
ആ
അതെ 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 അതെ.
തോന്നും.
ആ, ഞാൻ എപ്പോഴും വലിയ ഫ്രോക്കാ ഇടാറ്.
ആ.
ആ ഇങ്ങനെ കാണാറില്ലല്ലോ.
ആ.
കാണാറില്ല.
അതെ അതെ.
ഇതാര് പറഞ്ഞിട്ടാ ഇടുന്നേ?
ഇതോ?
ഉം.
ഉം.
ഇത് അല്ല.
കേരേട്ടനാണോ? കേരേട്ടൻ. ഉം.
ഓ,
ഓ
ആരാ അതാരാ വാങ്ങിത്തന്നേ?
ഇതോ?
ആ, അമ്മയാണല്ലേ?
ഇത് അമ്മ. ആ,
അമ്മയാ മേടിച്ചെന്ന്.
കേരേട്ടനല്ലല്ലോ.
കേരേട്ടൻ കൂടെ പോയായിരുന്നു.
അത് ശരി, ഓക്കെ ഓക്കെ,
അവൻ കൂടെ പോയി എടുത്തതാണോ ഈ ഉടുപ്പ്?
ആ, കേരേട്ടൻ പോയില്ല, കേരേട്ടന്റെ അമ്മൂമ്മയാ പോയി.
അത് ശരി.
ആണോ?
ഓ മക്കൾ.
ഏത് പാട്ടാ?
ഓർമ്മകൾ ഓടിക്കളിക്കുവാനെത്തുന്നു.
ഉം.
ആ, ശ്രീകുട്ടനങ്ങളുടെ പാട്ടാണല്ലോ.
ഉം. മക്കളെ, മുകുന്ദേട്ടാ.
ഇത് സുമിത്ര വിളിക്കുന്നു.
ആ.
ലിറിക്സ് ഷിബു ചക്രവർത്തി സാർ,
ഉം.
ഉം, ഉം,
പിന്നെ പാടിയത് M G uncle,
ഉം. ഉം.
ഉം.
music Ouseppachan sir, year nineteen eighty eight.
ഉം.
ഓ, എല്ലാ
ഓ, എന്താ പാട്ട്,
എൺപത്തിയെട്ട്.
ഡീറ്റെയിൽസ്.
Very good.
ഉം.
അതെ
ശരി.
എന്താ ഹിറ്റ്.
അതെ.
അതെ,
ഉയ്യോ, ഇതിനെപ്പറ്റി ഒന്നും പറയില്ല.
ആർജിത കുട്ടിയുടെ ക്വാർട്ടർ ഫൈനൽ പ്രിപ്പറേഷൻസ് എന്തൊക്കെയാ? അല്ലേ എം ജി ഞങ്ങളെ എല്ലാരും വന്നിട്ട് ഓരോ ഓരോരുത്തർ ഓരോ ഓരോ വഴികളിൽ കൂടിയാണ് പ്രിപ്പറേഷൻ.
പിന്നെ ഉം.
ആർജിത കുട്ടിയുടെ എങ്ങനെയാ?
ആ, നല്ലോണം പഠിക്കുന്നുണ്ട്.
ഉണ്ട്.
ആണല്ലേ?
ആ.
ഉം.
അല്ല, അതിനകത്തൊരു ഒരു അതിനകത്ത് അതിനകത്തൊരു നീട്ടം,
അതെന്തോ ഒരു
പഠിക്കുന്നുണ്ട്.
അതെനിക്ക് എനിക്ക് ക്ലാരിഫൈഡ് ആവണം. ഞാൻ നന്നായിട്ട് പഠിക്കുന്നുണ്ട്, ആ ഉണ്ടേല്
എന്നാൽ അതിന് ബാക്കി എന്തോ ഉള്ള പോലെ.
ആ അവസാനം
ബാക്കി എന്തോ ബാക്കി കേറേട്ടന് വെച്ച പോലെ ഒരു സംശയം.
ആ,
ഇല്ല,
ഗണപതിക്ക് വെക്കാന്നൊക്കെ പറയുന്ന പോലെ
ആ
എന്താ ബാക്കി?
പാട്ട് ഞാൻ കേരളത്തിന് വെക്കൂല.
വെക്കൂല.
ഇല്ല.
ആ വയ്ക്കല്ലേ
ആ,
ആ, അല്ല, ഇങ്ങനെ പറയാൻ കാരണം എന്താ? ഞാൻ നന്നായിട്ട് പഠിക്കുന്നുണ്ട്.
അത് വന്നു രണ്ടെണ്ണം കൂടെ.
ദാ, ദാ, ദാ.
നിങ്ങളെ നിങ്ങളെ ആരെങ്കിലും കൂടി വിളിച്ചോ? അപ്പോ വിളിച്ചോ?
ഇല്ല, വലിഞ്ഞു കയറി വന്നേക്കുക രണ്ടെണ്ണം.
മോളെ, പനിയൊക്കെ മാറിയല്ലേ?
ഉം, പനി മാറി.
അത് അവിടെ ഒരു നീട്ട്.
അതെന്തോ ഒന്നും ബാക്കിയുള്ള പോലെ.
ഉം, പനിയൊക്കെ മാറി.
ബാക്കി വീണത് പോലെയല്ല,
ആ
പിന്നെ
എനിക്ക് ചില ടൈമിലുണ്ടല്ലോ
ആ
ആ
ആ
ഏ, ഒരു സ്ക്രാച്ച് ഒക്കെ വരാൻ തുടങ്ങി.
അത് ചിന്തിക്കണ്ട,
ആ,
ആ
ആ അത് സ്
അതിനെപ്പറ്റി ചിന്തിക്കണ്ട. സ്ക്രാച്ച് വരത്തില്ല, എല്ലാം പോസിറ്റീവായിട്ട് അങ്ങ് തിങ്ക് ചെയ്യും.
ഓക്കെ
ഈ പാട്ട് ഞാൻ അടിപൊളിയായിട്ട് പാടും, സ്ക്രാച്ച് വരത്തില്ല, ഒരു പ്രശ്നമില്ല.
എനിക്കൊരു പ്രശ്നമില്ല. അതെ.
ഓക്കെ.
അങ്ങനെ വല്ല പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ രണ്ടെണ്ണത്തിൻ്റെ തലയിൽ അങ്ങോട്ട് കൊടുത്തേക്കണേ എന്നങ്ങ് പ്രാർത്ഥിക്കുക.
അവന്മാരുടെ All the best.
ഓർമ്മകളോടി കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ.
ഓർമ്മകളോടി കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ. ഓർമ്മകളോടി കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ. നിന്നെ അണിയിക്കാൻ താമര നൂലിന് ഞാനൊരു പൂത്താലി തീർത്തു വച്ചു. നിന്നെ അണിയിക്കാൻ താമര നൂലിന് ഞാനൊരു പൂത്താലി തീർത്തു വച്ചു. നീ വരുവോളം വാടാതിരിക്കുവാൻ ഞാനതെടുത്തു വച്ചു, എൻ്റെ ഹൃത്തിലെടുത്തു വച്ചു. ഓർമ്മകളോടി കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ. മാധവം മാഞ്ഞു പോയി മാമ്പൂ കൊഴിഞ്ഞു പോയി പാവം പൂങ്കുയിൽ മാത്രമായി. മാധവം മാഞ്ഞു പോയി മാമ്പൂ കൊഴിഞ്ഞു പോയി പാവം പൂങ്കുയിൽ മാത്രമായി. പണ്ടെന്നോ പാടിയ പഴയൊരാ പാട്ടിൻ്റെ ഈണം മറന്നുപോയി, അവൻ പാടാൻ മറന്നുപോയി. ഓർമ്മകളോടി കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ. ഉം, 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 ഉം. മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ.
Very good, very good മോളെ, very good, very good.
Seven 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 very good.
Thank you.
ഇവിടെ ഭയങ്കര റെക്കമെൻഡേഷൻ.
ഓ എന്ത്?
എൻ്റെ അടുത്ത് ചോദിച്ചു എത്ര മാർക്കാണ് കൊടുക്കുന്നതെന്ന്.
ഉം. ആ.
ഞാൻ പറഞ്ഞു ഞങ്ങൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ, നീ പറ നീ എത്ര മാർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ അവൻ എത്ര മിസ്റ്റേക്ക് ഉണ്ട്, എത്ര മിസ്റ്റേക്ക് ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു കുറച്ച് മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട്, അഞ്ചെട്ട് അഞ്ചെട്ട് ഏഴ് മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടെന്ന്.
അയ്യോ അതുപോലെ തന്നെ അവൻ ചോദിക്കുന്നത്.
പിന്നെ നീ പറ, ബാക്കി
അവന്റെ അവന്റെ ചങ്കിടിക്കുന്നു,
ആ
പറ, നീ പറ എത്ര മാർക്കെന്ന്.
എനിക്കറിയാം.
Ninety eight.
Ninety eight ആയിരിക്കും തോന്നുന്നു.
നയൻറ്റി എയ്റ്റ് ആകണമെങ്കിൽ കുറച്ചുകൂടെ ഭാവം വന്നിരുന്നെങ്കിൽ നമുക്ക് അല്ലേ?
അതെ, കറക്റ്റ്. അതെ
So today we are giving you ninety seven point five out of hundred.
Thank you. അണിയിക്കാൻ താമര നൂലിന്
ഞങ്ങളൊരു പൂക്കുറ്റി അടിച്ചോട്ടെ?
നിങ്ങളോ
ആ. തീർത്തു വച്ചു.
വേണോ?
ഏയ് അങ്ങനെ പറ്റുവോ?
പറ്റുമോ?
അങ്ങനെയൊക്കെ കുട്ടികൾക്ക് അതെ ആക്ച്വലി എം ജി ഞങ്ങളുടെ സൗണ്ടുമായിട്ട് സിങ്ക് ചെയ്തിരിക്കുവാണ് പൂക്കുറ്റി.
ആ
അല്ല ഇന്ന്
അതെ,
കുഴപ്പമില്ല, കാരണം
അല്ലല്ല,
ആ
ഞാൻ പറയുന്നു ഏ
ഇന്ന് ഇത് ചോദിക്കുന്നു, നാളെ നാളെ ചിലപ്പോ ഇവര് ചോദിക്കും ഈ സീറ്റിൽ ഞങ്ങളൊന്ന് ഇരുന്നോട്ടെ.
അത് അതല്ല, അല്ലെങ്കിൽ തന്നെ നമ്മൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ പോ റിമി, അല്ലേ തന്നെ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ പോകുമ്പോൾ ഇവന്മാരിവിടാ.
അതെ അതെ അതെ.
ആണല്ലേ?
ആ ഞാൻ പലവട്ടം കണ്ടിട്ടുണ്ട്.
ആ ഇവിടെ ഇരുന്നിട്ട് അവിടെ ഇരുന്നിട്ട് അവിടെ കുറച്ച് തെറ്റിപ്പോയി, മറ്റേത് പോയി എന്നൊക്കെ പറഞ്ഞ് എന്നെ ആക്ഷേപിക്കുകയും
ആ.
ഓ അത് ശരി.
ഇമിറ്റേറ്റ് അതേമാരുടെ ജോലി.
ഉം.
അടിച്ചോ, നീ അടിച്ചു, കുഴപ്പമില്ല.
ലോലപ്പണ്ണ ആട്ടിയൊരു ആർജിത പൂക്കുറ്റി.
ആ
Thank you.
ഏ പൂക്കുറ്റി എവിടെ?
എന്ത് നിങ്ങൾ അങ്ങോട്ടും കൂടി പറഞ്ഞാ മതി, സാധനം വന്നില്ലല്ലോ.
ആ നിങ്ങളിങ്ങനെ പറഞ്ഞാ
പൂക്കുറ്റി അങ്ങനെയൊന്നുമില്ല.
ആ
പോരാ, പൂക്കുറ്റി വരണമല്ലോ.
ആ മോഡുലേഷൻ കറക്റ്റ് ആവണടാ.
അത് മനസ്സിലെ ധ്യാനിച്ചിട്ട് പറയണം.
അതെ അതെ,
ഇതൊക്കെ ചുമ്മാ ചുമ്മാതല്ല, ഇത് നമ്മളൊരു എന്താണ് ഗൗരവമായിട്ടുള്ള കാര്യമാണ്.
മെഡിറ്റേഷൻ.
ആ പൂക്കുറ്റിയെ
ആ
നിങ്ങൾ പൂക്കുറ്റി അത്ര ചെറുതാക്കരുത്.
തൊട്ട് അതെ തൊട്ട് വണങ്ങി അങ്ങനെ
ആ
ഒന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ.
ഒന്ന് പ്രാർത്ഥി ഒന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ പറയും.
നിങ്ങളൊരു കാര്യം ചെയ്യ്, രണ്ടുപേരും കൂടെ പോയിട്ട് ആ പൂക്കുറ്റിയിൽ തൊട്ട് വണങ്ങിയിട്ട് അപ്പുറത്ത് നിന്ന് പറഞ്ഞു, മക്കളെ പൂക്കുറ്റിയെ മനസ്സിൽ നല്ല ധ്യാനിക്കുക.
ആ
നാണം കെടുത്തല്ലേ
അതെ
അങ്ങനെ
നന്നായിട്ടൊക്കെ. ഞാൻ
പറഞ്ഞേ, ready, one two three four.
അങ്ങനെ അങ്ങനെ പ്രാർത്ഥിച്ചു.
ലോലപ്പണ്ണ ആട്ടിയൊരു ആർജിത പൂക്കുറ്റി.
ശ്ശേ.
ആ, വന്നു കേട്ടോ.
ആ.
ഓടിക്കളിക്കുവാനെത്തുന്നു മുറ്റത്തെ
സമയം എടുത്താൽ എന്താ വന്നില്ലേ അല്ലേ?
അതെ,
ചക്കരമാവിൻ
അപ്പൊ എം ജി അങ്കിൾ ഇവർക്ക് പൂക്കുറ്റിയുടെ അനുഗ്രഹം കിട്ടി.
പൂക്കുറ്റിയുടെ അനുഗ്രഹം കിട്ടി.
കിട്ടി. ഓക്കെ, മാത്രം.
തൽക്കാലത്തേക്ക് ഇന്നേക്ക് ഇന്നത്തേക്ക് മാത്രം. ഉം.
ആ വണ്ടി പോട്ട്.
ഓർമ്മകളോടിക്കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കര.